Hello dear students, welcome to English Cafe. Tenses എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായില്ലേ? യെസ്. ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ, കഴിഞ്ഞ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് ഹോംവർക്ക് എല്ലാം സബ്മിറ്റ് ചെയ്തതിൻ്റെ ശേഷം ഈ ക്ലാസ് കാണണം കേട്ടോ. അല്ലെങ്കിൽ ഒരു കണക്ഷൻ കിട്ടില്ല, ച- മനസ്സിലാവാത്തത് ആ, മനസ്സിൽ വെച്ചത് കൊണ്ട് ഈ ക്ലാസ് കയറിയാൽ ഈ ക്ലാസ് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഈ ക്ലാസ് കാണുക. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നും നമ്മളൊരു ടെൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടെൻസ് ആണ് present continuous tense. Okay, present continuous tense. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിനെ യൂസ് ചെയ്യും. ഓക്കെ, ഞാൻ ആ, വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ആക്ഷൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് പൊതുവേ യൂസ് ചെയ്യാറ്. സോ ഇതിന്റെ സെന്റൻസ് സ്ട്രക്ചർ നമുക്ക് പഠിക്കാം. വളരെ സിമ്പിൾ ആണ്. ആദ്യം നമുക്ക് വേണ്ടത് സബ്ജക്റ്റ് ആണ്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? യെസ്. സോ ആദ്യം സബ്ജക്റ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് ആമും ഈസും ആറും യൂസ് ചെയ്യുക. ആം എവിടെയാ യൂസ് ചെയ്യുക, ഇസ് എവിടെയാ യൂസ് ചെയ്യുക, ആർ എവിടെയാ യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ? ആം എവിടെയാ യൂസ് ചെയ്യുക? ഐ എന്നുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ ആം എന്നുള്ളൊരു വേർഡ് ഇവിടെ യൂസ് ചെയ്യും. ഇസ് എവിടെയാ യൂസ് ചെയ്യുക? സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെ. ആർ എവിടെയാ യൂസ് ചെയ്യുക? പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെ. സോ ഇങ്ങനെയാണ് നമ്മൾ ആം is R use ചെയ്യുക. അപ്പൊ സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് ആമോ ഇസോ അല്ലെങ്കിൽ ആറോ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേർബ് ഏതാണോ വരുന്നത് അതിന്റെ I N G ഫോമിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. അതായത് ഏത് വേർബ് ആയാലും അതിന്റെ അവസാനം ഒരു I N G എന്നുള്ള മൂന്ന് അക്ഷരങ്ങൾ ചേർത്ത് കൊടുക്കുക. ഡാൻസ് എന്നുള്ളത് ഡാൻസിങ് ആവും, സിംഗ് എന്നുള്ളത് സിംഗിങ് ആവും, റീഡ് എന്നുള്ളത് റീഡിങ് ആവും, റൈറ്റ് എന്നുള്ളത് റൈറ്റിംഗ് ആവും. അപ്പം എല്ലാത്തിന്റെ അവസാനം ഒരു I N G എന്നുള്ള മൂന്ന് അക്ഷരങ്ങൾ ചേർത്ത് കൊടുത്താൽ അത് കണ്ടിന്യൂസ് ഫോം ആയി. ഓക്കെ, അത് പ്രസന്റ് കണ്ടിന്യൂസ് ആയാലും പാസ്റ്റ് കണ്ടിന്യൂസ് ആയാലും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആയാലും എല്ലാം വേർബിന്റെ അവസാനം I N G തന്നെയാണ് വരുന്നത്. അതിന്റെ മുന്നേ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കിലാണ് വ്യത്യാസം വരുന്നത്. പ്രസന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ആം is are use ചെയ്യുന്നത്. പാസ്റ്റ് ആയിരുന്നെങ്കിൽ വേറെ യൂസ് ചെയ്തേനെ. മനസ്സിലായോ? സോ ഇതിലാണ് നമ്മുടെ പ്രസന്റ് ആണോ പാസ്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് നമ്മുടെ ഹെൽപ്പിംഗ് വേർബ് ഏതാന്ന് നോക്കിയാൽ മതി. വേർബിന്റെ I N G form ഏതായാലും പ്രസന്റ് കണ്ടിന്യൂസ് ആയാലും പാസ്റ്റ് കണ്ടിന്യൂസ് ആയാലും എല്ലാം വേർബിന്റെ I N G form തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ സെന്റൻസിന്റെ structure. Subject plus am or is or are വരും. അത് കഴിഞ്ഞ വേർബിന്റെ I N G form വരും. ക്ലിയർ ആണോ? ഓക്കെ, ഇനി എവിടേക്കാണ് ഇത് യൂസ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം.
ആദ്യത്തേത് actions that are happening now. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ആക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാൻ വേണ്ടി നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാവുന്നതാണ്. For example, I am speaking to you now. ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നൗ എന്ന് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് സെന്റൻസ് സ്ട്രക്ചറും കൂടി നോക്കാം. നമ്മൾ പറഞ്ഞു സബ്ജക്റ്റ് വേണം, പിന്നെ ആം is are വേണം, പിന്നെ വേർബിന് I N G form വേണം എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? ഐ ആണ്. ഐ എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്ട്. ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഐ എന്നുള്ളൊരു സബ്ജക്റ്റ് നമ്മൾ യൂസ് ചെയ്തു. സോ I വരുവാണെങ്കിൽ ആം ആണോ ഇസ് ആണോ ആർ ആണോ യൂസ് ചെയ്യുക? ഐ വരുവാണെങ്കിൽ ആം ആണ് യൂസ് ചെയ്യാൻ നമുക്കറിയാം. So I am. Okay. പിന്നെ സംസാരിക്കുക എന്നുള്ളതിന് സ്പീക്ക് എന്ന് പറയാന്നറിയാം. പക്ഷെ വെറും സ്പീക്ക് മതിയോ നമുക്ക്? അല്ല, സ്പീക്കിന്റെ കൂടെ എന്ത് വേണം? I N G വേണം. അപ്പം സ്പീക്ക് എന്നുള്ളത് എന്തായി? സ്പീക്കിംഗ് ആയി. മനസ്സിലായോ? ഇതാണ് നമ്മുടെ സെന്റൻസിന്റെ സ്ട്രക്ചർ. സബ്ജക്റ്റ് പ്ലസ് ആം അല്ലെങ്കിൽ ഇസ് അല്ലെങ്കിൽ ആർ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേർബിന്റെ I N G form. Okay, so I am speaking. പിന്നെ ഉള്ളത് ടു you now. അപ്പൊ ഈ നൗ എന്നുള്ള വേർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളത്, അല്ലെ? സോ അതുകൊണ്ട് തന്നെ ഏത് ടെൻസ് ആയി അത്? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആയി. ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ് കേട്ടോ. അടുത്ത നമുക്ക് നോക്കാം. She is reading the book. അവൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൾ എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. ആദ്യം നമുക്ക് സബ്ജക്റ്റ് വേണം. അതെന്താണ്? ഷീ ആണ്. ഷീ എന്നുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആണോ പ്ലൂറൽ സബ്ജക്റ്റ് ആണോ? ഒരാളല്ലേ ഉള്ളൂ, അത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ആം ആണോ ഇസ് ആണോ ആർ ആണോ യൂസ് ചെയ്യുക? ഇസ് ആണ് യൂസ് ചെയ്യുക. അപ്പം she is വന്നു. പിന്നെ വേർബ് വായിക്കുക എന്ന് പറയുന്നതിന് നമ്മൾ റീഡ് എന്നാണ് പറയുന്നത്. വായിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുകയാണെങ്കിലോ അതിന് കൂടെ ഒരു I N G ചേർത്ത് കൊടുക്കുക. അപ്പൊ റീഡ് എന്നുള്ളത് റീഡിങ് ആയി. മനസ്സിലായോ? She's reading the book. അവൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലിയർ ആണോ? ഇതാണ് ആദ്യത്തെ യൂസേജ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി പറയാൻ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. ഇതല്ലാണ്ട് വേറൊരു സാഹചര്യത്തിൽ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. എവിടെയാണെന്നറിയോ? നിയർ ആയിട്ടുള്ള ഫ്യൂച്ചർ ആക്ഷൻസ്, ഇപ്പൊ അടുത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി പറയാനും നമുക്ക് ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇപ്പൊ അടുത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി പറയാനും നമുക്ക് ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു എക്സാമ്പിൾ നോക്കാം. I am going home next Sunday. ഞാൻ അടുത്ത സൺഡേ വീട്ടിലേക്ക് പോവുകയാണ്. മനസ്സിലായോ? സോ അങ്ങനെ പോവുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. നമുക്ക് പോവും എന്ന് നമുക്ക് പറയാം, പോവുകയാണെന്നും നമുക്ക് പറയാം, അല്ലെ? പോവും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് മാത്രം യൂസ് ചെയ്താൽ മതി, അതിൽ പ്രത്യേകിച്ച് കൺഫ്യൂഷൻ ഇല്ല. ഞാൻ അടുത്ത സൺഡേ വീട്ടിൽ പോവുകയാണെന്ന് പറയണമെന്നുണ്ടെങ്കിലോ അവിടെ നമുക്ക് ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. എങ്ങനെയാ നമുക്ക് എങ്ങനെയാ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ സബ്ജക്റ്റ് ആണ്. ഞാനാണല്ലോ പോകുന്നത്, അപ്പം ഐ ആണ് നമ്മുടെ സബ്ജക്ട്. I വന്നാൽ ആം ആണോ ഇസ് ആണോ ആർ ആണോ വരിക?
ആം ആണ് വരിക നമുക്കറിയാം. സോ I am പോവുകയാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവുക എന്നുള്ളതിന് ഗോ ആണ് പറയാൻ നമുക്കറിയാം. പക്ഷെ വെറുതെ ഗോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതിന് കൂടെ എന്ത് ചേർക്കണം? I N G ചേർക്കണം. അപ്പം ഗോ എന്നുള്ളത് ഗോയിങ് ആയി. അപ്പം I am going. മനസ്സിലായോ? ഇനി എവിടെയാ പോണേ? ഹോം നെക്സ്റ്റ് സൺഡേ. അടുത്ത സൺഡേ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. മനസ്സിലായോ? സോ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. I am meeting her tomorrow. ഞാൻ അവളെ നാളെ മീറ്റ് ചെയ്യുകയാണ്. സോ മീറ്റ് ചെയ്യും എന്നും പറയാം, മീറ്റ് ചെയ്യാണെന്നും പറയാം അല്ലേ? സോ രണ്ട് രീതിയിലായിട്ട് നമുക്ക് ഒരേ കാര്യങ്ങൾ പറയാനായിട്ട് പറ്റും. അപ്പം സിമ്പിൾ ഫ്യൂച്ചറിലും നമുക്ക് ഇതേ സാധനം കൺവേ ചെയ്യാം. അതേപോലെ തന്നെ ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഐഡിയ കൺവേ ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? I am meet എന്നുള്ളത് മീറ്റിംഗ് ആയി her tomorrow. So next Sunday, tomorrow, ഇങ്ങനത്തെ വാക്കുകളൊക്കെ നമുക്ക് ഈ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സമയം ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി എപ്പോൾ എന്നതിൻ്റെ ഒരു ഉത്തരമായി നമുക്ക് ഈ നെക്സ്റ്റ്, ടുമോറോ, now എന്നുള്ള വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഇതല്ലാണ്ടും വേറെ കുറച്ച് വേർഡ്സ് ഉണ്ട്, നമുക്കത് നോക്കാം കേട്ടോ. ഒന്നെങ്കിൽ നൗ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. Now, at the moment, അതും ഇപ്പോൾ എന്നുള്ളൊരു മീനിങ് ആണ്. These days, ഈ ഇടയായിട്ട്, ഈ ദിവസങ്ങളായിട്ട് എന്നൊക്കെയുള്ള ഒരു മീനിങ്. This week, ഈ ആഴ്ച. നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം. ഓക്കെ, ടുഡേ, ഇന്ന്. ടുമോറോ, നാളെ. സോ ഇങ്ങനത്തെ വാക്കുകളൊക്കെ ബേസിക് ആയിട്ട് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. സോ മിക്കവാറും എപ്പോൾ എന്നുള്ളൊരു ആൻസറിന് മിക്കവാറും ഈ വേർഡ്സ് ഒക്കെ ആയിരിക്കും, ഈ ഒരു യൂസേജസ് ഒക്കെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഇത്രയും ക്ലിയർ അല്ലേ? മെയിനായിട്ട് രണ്ട് യൂസേജസ് നമ്മൾ പഠിച്ചു. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇനി സിമ്പിൾ അടുത്ത് വരുന്ന ഫ്യൂച്ചറിൽ, നിയർ ഫ്യൂച്ചറിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. പൊതുവേ യൂസ് ചെയ്യുന്ന വാക്കുകൾ ഏതൊക്കെയാണ് എന്നും കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതേ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഒരു സെന്റൻസിനെ നമുക്ക് നെഗറ്റീവ് ആക്കണമെങ്കിൽ അതെങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇതേ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിനെ ഇപ്പം ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവള് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അടുത്ത ആഴ്ച വീട്ടിൽ പോവുകയാണ്, ഞാൻ അവളെ നാളെ മീറ്റ് ചെയ്യാണ് എന്നൊക്കെ ഞാൻ എല്ലാം ആണ് എന്നുള്ളതാണ്. ആണ് അല്ലെങ്കിൽ അതെ, എല്ലാം പോസിറ്റീവ് ആണ്. ഇനി ഇതേ സംഭവത്തിന് നമുക്ക് നെഗറ്റീവ് ആക്കണമെങ്കിലോ, ഫോർ എക്സാമ്പിൾ ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല, ഞാനിപ്പോ ബുക്ക് വായിക്കുകയല്ല, അല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് english പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആണ്. ഇതേ സ്ട്രക്ചർ തന്നെയാണ് കേട്ടോ. ഒരൊറ്റ സാധനം എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി. സബ്ജക്റ്റ് വരും, ആമിസോ ആറോ ഒക്കെ വരും. പക്ഷേ ഈ വേർബിന്റെ I N G ഫോമിന്റെ മുന്നേ ആയിട്ട് ഒരു നോട്ട് ചേർത്ത് കൊടുക്കണം. എന്ത് ചേർത്ത് കൊടുക്കണം? നോട്ട്. അപ്പം ഇതാണ് നെഗറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ. ആദ്യം ഒരു സബ്ജക്റ്റ് വരും, പിന്നെ സബ്ജക്റ്റിനനുസരിച്ച് ആമോ ഇസോ ആറോ വരും. അത് കഴിഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, അതാണ് നോട്ട്. മറക്കരുതേ, നോട്ട് ചേർത്ത് കൊടുത്ത അല്ല ഇല്ല എന്നുള്ള മീനിങ് വരും. For example, I am not sleeping, ഞാൻ ഉറങ്ങുകയല്ല. ഓക്കെ, സോ I വന്നു, സബ്ജക്റ്റ് വന്നു, ആം is ആറിലെ ആം വന്നു, വേർബിന്റെ I N G form വന്നു, പക്ഷെ അതിന്റെ മുന്നേ എന്ത് വന്നു? നോട്ട് വന്നു. അടുത്തത് she is not studying, അവൾ പഠിക്കുകയല്ല. ഓക്കെ, അപ്പം ഷീ നമ്മുടെ സബ്ജക്റ്റ് ആണ്, സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇസ് വന്നു, വേർബിന്റെ I N G form വന്നു, പക്ഷെ അതിന്റെ മുന്നേ എന്ത് വന്നു? നോട്ട് വന്നു. അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ, you aren't listening. ഈ ആറന്റ് എന്നുള്ളത് നമുക്ക് ആക്ച്വലി are not എന്നതിന്റെ ചെറിയ ഒരു ഫോമാണ് ആറന്റ്. ഓക്കെ, ഇത് തന്നെ നമുക്ക് ആം നോട്ടിനും is നോട്ടിനും ഒക്കെ കൊടുക്കാം. ഇസ് നോട്ടിനെ ചെറുതാക്കിയിട്ട് നമുക്ക് ഇസന്റ് എന്ന് പറയാം. എന്ത് പറയാം? ഇസന്റ്. രണ്ടും ശരിയാണ്. പൊതുവെ എഴുതുന്ന സമയത്ത് ഇത് എഴുതിയാലാണ് ബെറ്റർ ആവുന്നത്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഷോർട്ട് ഫോമും യൂസ് ചെയ്യാം. ഈ she is നോട്ടിനെ നമുക്ക് ഇസന്റ് എന്ന് പറയാം, ആർ നോട്ടിനെ നമുക്ക് ആറന്റ് എന്ന് പറയാം. ഓക്കെ, ആം നോട്ടിനെ നമുക്ക് actually I I am not ആണല്ലോ, ആം നോട്ടിന്റെ പകരമായിട്ട് നമുക്ക് എയിന്റ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. A I N apostrophe T ഈ രീതിയിലായിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, ആം not എന്നുള്ളത് എയിന്റ് ആയി, is not എന്നുള്ളത് ഇസന്റ് ആയി, are not എന്നുള്ളതാണ് ഞാൻ ഇവിടെ എഴുതിയ aren't. Okay, you aren't listening, നീ കേൾക്ക് കേൾക്കുകയല്ല, കേട്ടോണ്ടിരിക്കുകയല്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നീ കേട്ടോണ്ടിരിക്കുന്നതല്ല എന്ന് പറയാൻ വേണ്ടി you aren't listening എന്ന് പറയാം. മനസ്സിലായോ? അപ്പം ഇവിടെയും യു എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സബ്ജക്റ്റ് ആണ്. ഇവിടെ ആർ എന്നുള്ളത് നമ്മുടെ യു എന്നുള്ളത് പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് നമ്മളിവിടെ ആർ യൂസ് ചെയ്തത്. പിന്നെ എന്ത് വേണം? നോട്ട് വേണം. പിന്നെ നമ്മുടെ വേർബിന്റെ I N G form വേണം. അതേപോലെ ആഡ് ചെയ്താൽ മതി. ക്ലിയർ ആണോ? സോ ഇതാണ് നമ്മുടെ നെഗറ്റീവ് സെന്റൻസ്. ഇനി അവസാനത്തേത്, ഇതേ സെന്റൻസിനെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ഒരാളോട് ചോദിക്കണം. നീ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണോ? ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. നീ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? ആണോ അല്ലേ എന്നൊക്കെ നമുക്ക് എങ്ങനെ ചോദിക്കാനായിട്ട് സാധിക്കും? വളരെ സിമ്പിൾ ആണ്. ഇത് ഇപ്പൊ ഒരു വെറുതെ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കാം. She is reading the book. അവള് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ വളരെ സിമ്പിൾ ആണ്. എന്ത് ചെയ്താൽ മതി എന്നറിയോ? ഇസിന് ഇപ്പുറത്തിട്ട് കൊടുത്തിട്ട് ഷീനെ അപ്പുറത്തിട്ട് കൊടുത്താൽ ക്വസ്റ്റ്യൻ ആയി. അപ്പൊ എന്താവും question? Is she reading the book? പിന്നെ അവസാനം എന്ത് കൊടുക്കുക? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുത്താൽ അത് ക്വസ്റ്റ്യൻ ആയി. മനസ്സിലായോ? ഇതൊരു സിമ്പിൾ ട്രിക്കാണ്, ഒന്ന് ആലോചിച്ചെടുത്താൽ മതി. ആക്ച്വലി നമ്മുടെ സെന്റൻസിന്റെ സ്ട്രക്ചർ സബ്ജക്റ്റും ആം is ആറും വേർബിന്റെ I N G ഫോമും ആണല്ലോ. അതിൽ ആം is ആറിനെ ആദ്യം ഇട്ടിട്ട് സബ്ജക്റ്റിന് അപ്പുറത്തേക്ക് ഇട്ടാൽ അത് ചോദ്യമായി. ഓക്കെ, എക്സാമ്പിൾ നോക്കാം. Am I writing a letter? ആദ്യം ആമോ ഇസോ ആറ് വന്നു, പിന്നെ നമ്മുടെ സബ്ജക്റ്റ് വന്നു. I am I writing a letter? ഞാൻ ലെറ്റർ എഴുതുകയാണോ? ഓക്കെ, ഇനി I am writing a letter എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing a letter എന്നും പറയാം. I am writing a letter. ഇതിന്റെ മീനിങ് എന്താണ്? ഞാൻ ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആം ഇപ്പുറത്തേക്കും വന്നു, ഐ ഇപ്പുറത്തേക്കും വന്നു, അതെന്തായി? ചോദ്യമായി. She is sleeping എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. She is sleeping അല്ലെ? She is sleeping എന്ന് പറഞ്ഞാൽ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള മീനിങ് ആണ്. ഇതിൽ ഇസിന് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഷീന് അപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ എന്തായി? അത് ചോദ്യമായി. അപ്പൊ എന്തായി? Is she sleeping? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വേണം. Is she sleeping? അടുത്തത് are they working? Our work ചെയ്തുകൊണ്ടിരിക്കുകയാണോ? Our work ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് എങ്ങനെയാ പറയാ? ദേന് ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ മതി, ആറിന് അപ്പുറത്ത് കൊണ്ടുവന്നാൽ മതി. They are working. They are വർക്കിങ്ങിനെ question ആക്കണം എന്നുണ്ടെങ്കിൽ ആറിനെ ഫസ്റ്റ് കൊണ്ടുവരാ, പിന്നെ ദേ ആയി. അപ്പം are they working? Clear ആണോ? അപ്പം ക്വസ്റ്റ്യൻ ഉണ്ടാക്കൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് ആദ്യം ഇതിന്റെ സ്ട്രക്ചർ നിങ്ങൾ പഠിച്ചു വെക്കുക. സബ്ജക്ട് ആം is R, പിന്നെ വെർബിന് I N G. അതിൽ ഈ ആം is R ആദ്യം വന്നിട്ട് പിന്നെ സബ്ജക്ട് വരുവാണെങ്കിൽ ആൻഡ് ഓൾസോ അവസാനം ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൂടി ഇട്ട് കൊടുത്താൽ അത് ചോദ്യമായി. ക്ലിയർ ആണോ? ഇതാണ് നമ്മുടെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെൻസ് ആണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി പറയാനാണ് ബേസിക്കലി നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ചെറിയൊരു ടിപ്പും കൂടി പഠിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിക്കാം. സ്പെല്ലിങ്ങിനുള്ള ഒരു ടിപ്പാണ്. ഓക്കെ, യൂഷ്വലി നമ്മൾ ഈ I N G form I N G add ചെയ്യുന്ന സമയത്ത് ഏതൊരു വേർബ് എടുത്തു കൊടുത്താലും അതിന്റെ അവസാനത്തേക്ക് വെറുതെ I N G form I N G എന്നുള്ള മൂന്ന് അക്ഷരം ആഡ് ചെയ്താൽ ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. ഒട്ടുമിക്ക വേർബിനും അവസാനം I N G form I N G എന്ന് മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പം അത് കണ്ടിന്യൂസ് ടെൻസ് ആയിക്കോളും. ഫോർ എക്സാമ്പിൾ പ്ലേ എന്നുള്ളത് അവസാനം I N G ചേർത്ത് കൊടുത്തപ്പം പ്ലേയിങ് ആയി. ബാർക്ക് എന്നുള്ളത് അവസാനം I N G form ചെയ്തെടുത്തപ്പം barking ആയി. സിംഗ് എന്നുള്ളത് അവസാനം I N G ചേർത്ത് കൊടുത്താൽ സിംഗിങ് ആയി. റീഡ് എന്നുള്ളതോ റീഡിങ് ആയി. ഓക്കെ, സിറ്റ് എന്നുള്ളത് സിറ്റിംഗ് ആയി. അപ്പം കുറേ അങ്ങനത്തെ വേർഡ്സ് ഉണ്ട്. പ്രത്യേകിച്ച് വേറെ മിസ്റ്റേക്സും വ്യത്യാസങ്ങളും ഒന്നും ഇല്ലാത്ത വേർഡ്സ് ഉണ്ട്. സിറ്റിംഗിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. എസ് ഐ ടി ആണ് സിറ്റ്, സിറ്റിംഗ് എന്ന് വരുമ്പം S I T T I N G ഉണ്ട്. ഇതേപോലത്തെ ചില വാക്കുകളുണ്ട്. ചില വ്യത്യാസങ്ങൾ I N ജിയിലേക്ക് മാറ്റുമ്പം, അതായത് കണ്ടിന്യൂസിലേക്ക് മാറ്റുമ്പം ചെറിയ വ്യത്യാസങ്ങൾ വരുന്ന ചില വാക്കുകളുണ്ട്. അതിനുള്ള ടിപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് വെറുതെ ചില വാക്കുകൾ നമുക്ക് I N G ചേർത്ത് കൊടുത്താൽ കണ്ടിന്യൂസ് ആവൂല, അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തണം. അതെന്താ നമുക്ക് നോക്കാം. ചില വേർബിന്റെ അവസാന അക്ഷരം ഇ ആയിരിക്കും. ഓക്കെ, ഇ വെച്ച് അവസാനിക്കുന്ന ചില വേർബ്സ് ഉണ്ടാവും. അങ്ങനത്തെ വേർബ്സ് ആണെങ്കിൽ അതിന്റെ അവസാനം വെറുതെ I N G ചേർത്ത് കൊടുത്താൽ അത് കണ്ടിന്യൂസ് ആവില്ല. അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇ എന്നുള്ള ഒരു ലെറ്റർ ഉണ്ടാവില്ലേ, അതിനെ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്തിട്ട് അതിന് പകരമായി I N G ചേർത്ത് കൊടുക്കണം. ഫോർ എക്സാമ്പിൾ സ്ലൈഡ്, റൈഡ് എന്നുള്ള വേർഡൊക്കെ ഇല്ലേ, ഇതിന്റെ അവസാനം എന്താണ്? ഇ വെച്ച് അവസാനിക്കുന്ന വാക്കാണ് S L I D E.
R I D E അല്ലെ, ഇ വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ I N G form, അതായത് കണ്ടിന്യൂസ് ഫോമിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഇ എന്നുള്ളൊരു ലെറ്റർ നിങ്ങൾക്ക് ഇവിടെ കാണാനേ പറ്റില്ല. ഇയുടെ പകരമായാണ് ഞാൻ I N G ചേർത്ത് കൊടുത്തത്. ക്ലിയർ ആണോ? ഓക്കെ, സോ അങ്ങനത്തെ ചില വാക്കുകളും ഉണ്ട് കേട്ടോ. സോ ഇ വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ ഈനെ ക്യാൻസൽ ചെയ്തിട്ട് അതിന് പകരം I N G ചേർത്ത് കൊടുക്കുക. അപ്പം റൈഡ് എന്നുള്ളത് റൈഡിങ് ആയി, പക്ഷെ സ്പെല്ലിംഗ് എന്താണ്? ആർ ഐ ഡി ഇ ആയിരുന്നു റൈഡ്. റൈഡിംഗ് എന്ന് പറയുമ്പോഴത്തേനും R I D I N G ആയി. ക്ലിയർ ആണോ? അവിടെ ഇ എന്നുള്ളൊരു ലെറ്റർ നിങ്ങൾക്ക് കാണാനേ സാധിക്കില്ല. മനസ്സിലായോ? അപ്പം ഇ വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ അത് കണ്ടിന്യൂസ് ഫോമിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഈനെ തട്ടിക്കളയാ, പകരമായി I N G I N G എന്നുള്ള മൂന്ന് അക്ഷരം ചേർത്ത് കൊടുക്കുക. സാധാ വാക്കുകളൊക്കെ ആണെങ്കിൽ അത് മൊത്തം എഴുതിയിട്ട് അതിന്റെ അവസാനം I N G ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഈ വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിലോ ഈ വേണ്ട, നമുക്ക് ഈനെ തട്ടിക്കളഞ്ഞുകൊണ്ട് അവിടെ അതിന് അതിന്റെ പകരമായി I N G എന്നുള്ള മൂന്നക്ഷരം ചേർത്ത് കൊടുക്കുക. ഇനി അവസാനം ഒരു ടിപ്പും കൂടി നമുക്ക് നോക്കാം. ഈ വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ഈ മാറ്റിയിട്ട് I N G ചെയ്യണം, I N G എന്നുള്ള മൂന്ന് അക്ഷരം ചേർക്കണം നമ്മൾ പഠിച്ചു. ഇനി എങ്ങാനും നമ്മുടെ വാക്ക് അവസാനിക്കുന്നത് ഐ ഇയിലാണെങ്കിൽ, ഓക്കെ, I E വെച്ച് അവസാനിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? I E എന്നുള്ള രണ്ട് ലെറ്റേഴ്സിനെയും തട്ടിക്കളഞ്ഞുകൊണ്ട് ഐ ഇയുടെ പകരം വൈ ചേർത്തിട്ട് അതിനുശേഷം I N G ചേർത്ത് കൊടുക്കുക. മനസ്സിലായോ? I E വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണ്. ഫോർ എക്സാമ്പിൾ ഡൈ, ടൈ, ഇങ്ങനത്തൊക്കെ വേർഡ്സ് അവസാനിക്കുന്നത് I E വെച്ചിട്ടാണ്. I E വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ ആ ഐ ഇനെ മൊത്തത്തിൽ മാറ്റിയിട്ട് അതിന് പകരമായി വൈ എന്നുള്ളൊരു ലെറ്റർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ യൂഷ്വൽ I N G ചേർത്ത് കൊടുത്താൽ മതി. എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഡൈ എന്നുള്ളൊരു വേർഡിൽ I E ആണ് അവസാനം വരുന്നത്. പക്ഷെ അത് കണ്ടിന്യൂസിലേക്ക് ആക്കുമ്പോഴത്തേനും ഐ ഇയുടെ പകരം വൈ വന്നു, എന്നിട്ട് I N G ചേർത്ത് കൊടുത്തു. ടൈ അവസാനം I E ആണ്. ടൈയിങ് എന്ന് വരുമ്പം ടി വൈ പിന്നെ I N G, I E കാണില്ല. മനസ്സിലായോ? സോ I E വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ അതിനെ കണ്ടിന്യൂസ് ആക്കാൻ വേണ്ടി ആദ്യം ഐ ഇയുടെ പകരം വൈ ചേർക്കുക, എന്നിട്ട് I N G ചേർത്ത് കൊടുക്കുക. വെറും ഇ വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിലോ ഈനെ വെട്ടിക്കളഞ്ഞുകൊണ്ട് അതിന് പകരമായി വെറുതെ I N G ചേർത്ത് കൊടുത്താൽ മതി. അവിടെ വേറെ അക്ഷരങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. I E വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ ഒരു എക്സ്ട്രാ ലെറ്റർ നമ്മൾ ആഡ് ചെയ്യണം. അത് ഏത് ലെറ്റർ ആണ്? വൈ ആണ്. വൈ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനുശേഷം I N G ചേർത്ത് കൊടുത്താൽ അത് കണ്ടിന്യൂസ് ഫോം ആയി. ഇത് നിങ്ങൾക്കുള്ള സ്പെല്ലിംഗ് ടിപ്പാണ് കേട്ടോ. ഇത് നിങ്ങൾ വായിക്ക സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ല, വെറുതെ പറയുകയാണല്ലോ. Riding, barking, sliding, riding, tying എല്ലാം ഒരേപോലെയാണ് കേൾക്കാൻ. പക്ഷെ എഴുതുന്ന സമയത്ത് സ്പെല്ലിങ്ങിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ക്ലിയർ ആണോ? ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക് ആണ്, എല്ലാവർക്കും മനസ്സിലായില്ലേ? ഓക്കെ, സോ നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി ഓർത്തെടുക്കാം.
ഓക്കെ, സോ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമ്മുടെ സെന്റൻസ് സ്ട്രക്ചർ എന്താണ്? ആദ്യം സബ്ജക്റ്റ് വരും, പിന്നെ സബ്ജക്റ്റിനനുസരിച്ച് ആമോ ഇസോ ആറോ വരും, അത് കഴിഞ്ഞിട്ട് വേർബിന്റെ I N G form വരും, അല്ലെ? സോ എവിടേക്കാണ് നമ്മളിത് യൂസ് ചെയ്യുക? ഇപ്പൊ നടന്നുകൊണ്ടിരുന്ന ആക്ഷൻസ് ആണെങ്കിൽ അതിനെപ്പറ്റി പറയാനും, അല്ലെങ്കിൽ നിയർ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന, അതായത് ഇപ്പൊ അടുത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി പറയാനും ഈ ടെൻസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെഗറ്റീവ് സെന്റൻസ് ആക്കണമെന്നുണ്ടെങ്കിലോ വളരെ സിമ്പിൾ ആണ്. ആം is R ഏതായാലും ആമോ ഇസോ ആറോ അതേതാണോ യൂസ് ചെയ്യുന്നത് അതിന് ശേഷം ഒരു നോട്ട് ചേർത്ത് കൊടുത്താൽ അത് നെഗറ്റീവായി. അപ്പം am not, is not, are not എന്നായിരിക്കും അതിന് നെഗറ്റീവ് വരുന്നത്. ഇതിനെ തന്നെ നമുക്ക് ഷോർട്ട് ചെയ്തുകൊണ്ട്, അത് ചെറുതാക്കിക്കൊണ്ട് ആം നോട്ടിനെ ഏന്റ് എന്ന് പറയാം, ഇസ് നോട്ടിനെ ഇസന്റ് എന്ന് പറയാം, ആർ നോട്ടിനെ ആരന്റ് എന്നും പറയാം. ഈ രീതിയിൽ നമുക്ക് ചേർക്കാവുന്നതാണ്, അതായത് ഷോർട്ട് ആയിട്ട് പറയാൻ പറ്റുന്നതാണ്. ഇനി ഇതേ സംഭവത്തിനെ ഒരു ചോദ്യമായി ചോദിക്കണം എന്നുണ്ടെങ്കിലോ, ഇപ്പം സബ്ജക്റ്റ് പിന്നെ ആമോ ഇസോ ആറോ വരും, പിന്നെ വേർബിന്റെ I N G form ആണ് യൂഷ്വൽ സ്ട്രക്ചർ. ക്വസ്റ്റ്യൻ ആക്കണമെന്നുണ്ടെങ്കിലോ ആദ്യം നമ്മുടെ ആമോ ഇസോ ആറോ വരും, അതിനുശേഷം സബ്ജക്റ്റ്, അതിനുശേഷം വേർബിന്റെ I N G. അതൊക്കെ ബാക്കിയൊന്നും ചേഞ്ചസ് ഇല്ല. ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ അത് ചോദ്യമായി. ക്ലിയർ ആണോ? പിന്നെ നമ്മൾ പഠിച്ചത് സ്പെല്ലിംഗിന്റെ ടിപ്പായിരുന്നു. യൂഷ്വലി എല്ലാ വേർബിന്റെ അവസാനം ഒരു I N G ചേർത്ത് കൊടുത്താൽ അത് എന്തായി? കണ്ടിന്യൂസ് ടെൻസ് ആയി. എന്നാൽ ചില വാക്കുകൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഈ വെച്ച് അവസാനിക്കുന്ന വേർഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഈനെ കളഞ്ഞുകൊണ്ട് അവിടെ I N G ചേർക്കണം. I E വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണെങ്കിൽ ഈ ഐയുടെ പകരമായി നമ്മൾ വേറൊരു ലെറ്ററിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതാണ് വൈ. വൈ എന്നുള്ളൊരു വേർഡ് ലെറ്റർ ആഡ് ചെയ്തിട്ട് അതിന് ശേഷം I N G എന്നുള്ള മൂന്ന് ലെറ്റേഴ്സ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പം അതും കണ്ടിന്യൂസ് ഫോം ആയി. ക്ലിയർ ആണോ? ഓക്കെ, സോ ഇനിയും ഈ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഏതെങ്കിലും പോർഷൻ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പേഴ്സണൽ ട്യൂട്ടറിനോട് ചോദിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഹോംവർക്ക് എല്ലാം കറക്റ്റ് ടൈമിന് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം കേട്ടോ. So see you in the next class. Bye dear students.